വെളിപാട് പുസ്തകം പതിനെട്ടാം അധ്യായം ആറു മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. അവൾ കൊടുത്തതുപോലെ തന്നെ അവൾക്കും തിരികെ കൊടുക്കുവിൻ. അവളുടെ പ്രവൃത്തികൾക്ക് ഇരട്ടി പ്രതിഫലം നൽകുവിൻ. അവൾ കലർത്തിത്തന്ന പാനപാത്രത്തിൽ അവൾക്ക് ഇരട്ടി കലർത്തി കൊടുക്കുവിൻ. അവൾ തന്നെ തന്നെ എത്രത്തോളം മഹത്വപ്പെടുത്തുകയും സുഖഭോഗങ്ങൾ അനുഭവിക്കുകയും ചെയ്തുവോ അത്രത്തോളം പീഡനവും ദുഃഖവും അവൾക്ക് നൽകുവിൻ. എന്തെന്നാൽ അവൾ ഹൃദയത്തിൽ പറയുന്നു, ഞാൻ രാജ്ഞിയായി വാഴുന്നു, ഞാൻ വിധവയല്ല, എനിക്കൊരിക്കലും വിലപിക്കേണ്ടി വരികയില്ല. തന്മൂലം ഒറ്റ ദിവസം കൊണ്ട് അവളുടെ മേൽ മഹാമാരികൾ വരും. മരണവും വിലാപവും ക്ഷാമവും അഗ്നിയിൽ അവൾ ദഹിപ്പിക്കപ്പെടും. അവളെ വിധിക്കുന്ന ദൈവമായ കർത്താവ് ശക്തനാണ്. ഓർമ്മിക്കുക, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായി പരിശുദ്ധ മറിയത്തിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് അവിടുത്തെ മടിത്തട്ടിൽ അഭയം ഗമിക്കുന്ന കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകാൻ ആര് ധൈര്യപ്പെടും? ദൈവമാതാവും നമ്മുടെ അമ്മയുമായ പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയിൽ ശരണപ്പെടുന്നവർക്ക് അതിജീവിക്കാനാവാത്ത ഏത് പ്രലോഭനവും ഉപദ്രവവുമാണുള്ളത്. വിശ്വാസികളേവരും ക്രൈസ്തവ സഭയും സകല മാനവരാശിയും യുഗാന്ത്യയുദ്ധത്തിൽ സാത്താനിൽ നിന്നുള്ള സംരക്ഷണത്തിനായി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പക്കൽ അഭയം തേടണം. അമ്മയ്ക്ക് സ്വയം സമർപ്പിക്കണം. വിശുദ്ധ മോൺഫോർട്ട് പ്രസ്താവിക്കുന്നു, മറിയമുള്ളിടത്ത് പിശാചില്ല. മറിയം മാത്രമേ എല്ലാ പാഷണ്ഡതകളെയും തകർത്തിട്ടുള്ളൂ. പരിശുദ്ധാത്മാവാണ് സഭയെ സത്യമാർഗത്തിൽ നയിക്കുന്നത്. സഭ അബദ്ധ പ്രബോധനങ്ങളെ നേരിടുമ്പോൾ അവയെ തകർക്കുന്നതാകട്ടെ മറിയത്തിന്റെ മധ്യസ്ഥതയിലാണ്. ഈ സത്യം സഭ എന്നും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. വിശുദ്ധ അൽഫോൺസ് ലിഗോരി നൽകുന്ന സാരോപദേശം കേൾക്കുക. സ്രാവുകൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾ കടൽക്ഷോഭം മൂലമോ മീൻപിടുത്തക്കാർ മൂലമോ അപകടത്തിലാണെന്നു കണ്ടാൽ വായ തുറന്ന് അവയെ ഉള്ളിലാക്കി അഭയം നൽകി സുരക്ഷിത സ്ഥലത്ത് കൊണ്ടുപോയി എത്തിക്കുന്നതുപോലെ പരിശുദ്ധ കന്യകാമറിയം തന്റെ മക്കൾ പാപപ്രലോഭനങ്ങളുടെ കൊടുങ്കാറ്റിൽ പെടുന്നത് കാണുമ്പോൾ അവരെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നു. സാത്താന്റെ അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ സഭയെയും വ്യക്തികളെയും ഇതുപോലെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നു. അവളുടെ പ്രാർത്ഥനയാകുന്ന ചിറകിൻ കീഴിൽ സഭ സുരക്ഷിതയായിരിക്കട്ടെ. ക്രൈസ്തവ കുടുംബങ്ങളും സന്യസ്തരും വൈദികരും ആ അമ്മയെ ആശ്രയിക്കട്ടെ. അപ്പോൾ സാത്താന്റെ കെണിയിൽപ്പെടാതെ മിശിഹായുടെ രണ്ടാം വരവിനൊരുങ്ങാൻ തിരുസഭയ്ക്ക് സാധ്യമാകും. അതിനു വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
സ്വർലോകരാജ്ഞിയാം കന്യാമറിയമേ, ഈ ഭവനത്തിൻ നാഥേ. സ്വർലോകരാജ്ഞിയാം കന്യാമറിയമേ, ഈ ഭവനത്തിൻ നാഥേ. മാധുര്യമേറും നിൻ നാമം വിളിച്ചെന്നും മാധ്യസ്ഥ്യം തേടുന്നു ഞങ്ങൾ. മാധുര്യമേറും നിൻ നാമം വിളിച്ചെന്നും മാധ്യസ്ഥ്യം തേടുന്നു ഞങ്ങൾ. ചാരുവാനാരുമില്ലാതിവർ കേഴുമ്പോൾ ചാരത്തണയുന്നൊരമ്മേ, പുഞ്ചിരി തൂകി ആശ്രയമേകിടും പാവന സ്നേഹത്തിനുറവയും നീ. ചോദിക്കും മുമ്പേ നീ കാനായിലെന്ന പോലുള്ളരങ്ങേകിയ സ്നേഹം. ചോദിക്കും മുമ്പേ നീ കാനായിലെന്ന പോലുള്ളരങ്ങേകിയ സ്നേഹം. ഈ ഭവനത്തിലും നൽകി നീ ഞങ്ങളെ ദൈവത്തിൻ പൈതങ്ങളാക്കൂ. ഈ ഭവനത്തിലും നൽകി നീ ഞങ്ങളെ ദൈവത്തിൻ പൈതങ്ങളാക്കൂ. ചാരുവാനാരുമില്ലാതിവർ കേഴുമ്പോൾ ചാരത്തണയുന്നൊരമ്മേ, പുഞ്ചിരി തൂകി ആശ്രയമേകിടും പാവന സ്നേഹത്തിനുറവയും നീ.
ക്രൂശിന്നരുകിൽ നീ ഈശോയ്ക്കു നൽകിയ സാന്ത്വന സാമീപ്യം പോലെ, ക്രൂശിന്നരുകിൽ നീ ഈശോയ്ക്കു നൽകിയ സാന്ത്വന സാമീപ്യം പോലെ, അമ്മേ നിൻ മാധ്യസ്ഥ്യം നൽകി നീ ഞങ്ങളെ ക്ലേശങ്ങളിൽ ശക്തരാക്കൂ. അമ്മേ നിൻ മാധ്യസ്ഥ്യം നൽകി നീ ഞങ്ങളെ ക്ലേശങ്ങളിൽ ശക്തരാക്കൂ. സ്വർലോകരാജ്ഞിയാം കന്യാമറിയമേ, ഈ ഭവനത്തിൻ നാഥേ. സ്വർലോകരാജ്ഞിയാം കന്യാമറിയമേ, ഈ ഭവനത്തിൻ നാഥേ. മാധുര്യമേറും നിൻ നാമം വിളിച്ചെന്നും മാധ്യസ്ഥ്യം തേടുന്നു ഞങ്ങൾ. മാധുര്യമേറും നിൻ നാമം വിളിച്ചെന്നും മാധ്യസ്ഥ്യം തേടുന്നു ഞങ്ങൾ. ചാരുവാനാരുമില്ലാതിവർ കേഴുമ്പോൾ ചാരത്തണയുന്നൊരമ്മേ, പുഞ്ചിരി തൂകി ആശ്രയമേകിടും പാവന സ്നേഹത്തിനുറവയമ്മേ. സ്വർലോകരാജ്ഞിയാം കന്യാമറിയമേ, ഈ ഭവനത്തിൻ നാഥേ. സ്വർലോകരാജ്ഞിയാം കന്യാമറിയമേ, ഈ ഭവനത്തിൻ നാഥേ.